ഹലോ നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് റേറ്റ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ പത്ത് മണി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും താഴേക്കിറങ്ങി. ഇന്നൊരു ഗ്രാം swarnam പതിനഞ്ച് രൂപയും ഒരു പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറവ് രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, ഒരു പവൻ അൻപത്തി ഏഴായിരത്തി എൺപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു പവൻ അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ, ഒരു പവൻ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഒന്ന് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റിയേഴ് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി ഏഴായിരം രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യു എസ് ഡോളർ. എല്ലാ ദിവസവും മാറി വരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.